നമസ്കാരം. ഞാൻ doctor R K Prabhu, Attingal Sree Gokulam ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനാണ്. ഞാനിന്ന് പറയുവാൻ ഉദ്ദേശിക്കുന്നത് മഴക്കാല രോഗങ്ങളെക്കുറിച്ചാണ്. പ്രധാനമായും ജലജന്യ രോഗങ്ങളാണ് കൂടുതലായി ഈ അവസരത്തിൽ കണ്ടുവരുന്നത്. വായുജന്യ രോഗങ്ങൾ അഥവാ എയർബോൺ ഡിസീസും വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണിത്. സാധാരണയായി കാണുന്ന ജലദോഷപ്പനി മുതൽ മാരകമായ എലിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ നമുക്ക് ചുറ്റും കാണുവാൻ സാധിക്കും. പനി എന്നത് പല രോഗങ്ങളുടെയും ബാഹ്യമായ ഒരു ലക്ഷണം മാത്രമാണ്. എന്തുകൊണ്ടാണ് പനി വന്നത് എന്നറിയണമെങ്കിൽ വിവിധയിനം പരിശോധനകൾ നടത്തിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ജലജന്യ രോഗങ്ങൾ പ്രധാനമായും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുകുകൾ പെരുകുന്നതുകൊണ്ട് അവയുടെ കടിയിൽ കൂടി പലതരം വൈറസ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത് കൊണ്ടുമാണ് സംഭവിക്കുന്നത്. ഡെങ്കിപ്പനി ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. മലിനജലം കുടിക്കുന്നത് കൊണ്ട് ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ് അഥവാ വയറിളക്കം, വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്ന ഗുരുതരമായ കരൾ രോഗം എന്നിവ ഉണ്ടാകാവുന്നതാണ്. കൂടാതെ എലിയുടെ വിസർജ്യം, പ്രധാനമായും മൂത്രം കലർന്ന വെള്ളം കുടിക്കുന്നത് കൊണ്ട് എലിപ്പനി അഥവാ ലെപ്റ്റോസ്പൈറോസിസ് എന്നീ രോഗങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ശ്വാസകോശ രോഗങ്ങൾ ഈ കാലാവസ്ഥയിൽ വളരെ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ഇൻഫ്ലുവൻസ അഥവാ ഫ്ലൂ, പന്നിപ്പനി അഥവാ എച്ച് വൺ പനി, കോവിഡ് എന്നിവയൊക്കെ ഈ കൂട്ടത്തിൽ പെടുന്നവയാണ്. പനി ബാധിച്ചാൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഇനി നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിശ്രമം തന്നെയാണ്. പെട്ടെന്ന് ദഹിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ, ഉദാഹരണത്തിന് കഞ്ഞി, ഫ്രൂട്ട്സ് എന്നിവ കഴിക്കണം. ആവശ്യമായ വെള്ളം കുടിക്കണം. തണുത്ത ഭക്ഷണം കഴിക്കാതെ ഇരിക്കണം. മദ്യപാനം, പുകവലി തുടങ്ങിയ ദുശീലങ്ങൾ ഉപേക്ഷിക്കണം. കഴിയുന്നതും വീട്ടിൽ തന്നെ ഇരിക്കുവാൻ ശ്രദ്ധിക്കുക. നമ്മുടെ പനി വേറൊരാൾക്ക് പകരാതിരിക്കുവാൻ ഇത് സഹായിക്കും. കൃത്യമായ ചികിത്സ തേടുക. സ്വയം ചികിത്സ ഒഴിവാക്കുക. പിന്നെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അഥവാ സാമൂഹ്യ പ്രതിബദ്ധതയോടെ വെളിയിലിറങ്ങുന്നവർ ഫേസ് മാസ്ക് ധരിക്കുവാൻ ശ്രദ്ധിക്കുക. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, പ്രധാനമായും പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദയരോഗങ്ങൾ എന്നിവയുള്ളവർ കൃത്യമായും നേരത്തെ തന്നെ ഡോക്ടറെ കണ്ട് സഹായം തേടേണ്ടതാണ്. കൃത്യമായ പരിശോധനയിലൂടെ രോഗകാരണങ്ങൾ കണ്ടുപിടിച്ച് ശരിയായ ചികിത്സ യഥാസമയം എടുക്കുകയാണെങ്കിൽ മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കുവാൻ നമുക്ക് സാധിക്കും. എല്ലാവർക്കും ഈ മഴക്കാലം രോഗരഹിതമായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.